നമസ്കാരം, യൂറോപ്പ് വാർത്ത വിഷൻ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് ഒരു വലിയ രാജ്യാന്തര വാർത്തയാണ്. ഷെങ്കൻ വിസ ഫ്രീ യാത്രയ്ക്ക് യൂറോപ്യൻ യൂണിയൻ വലിയ തിരുത്തലുകളുമായി എത്തുന്നു. ഇപ്പോൾ അറുപത്തിയൊന്ന് നോൺ ഇ യു രാജ്യങ്ങൾക്കും ഹോങ്കോങ്, മക്കാവോ, തായ്വാൻ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്കും ഷെങ്കൻ മേഖലയിൽ തൊണ്ണൂറ് ദിവസത്തെ വിസ ഫ്രീ യാത്ര അനുവദിക്കുന്നുണ്ട്. എന്നാൽ ഇനി അങ്ങനെ തുടരാൻ സാധ്യത കുറവാണ്. യൂറോപ്യൻ പാർലമെന്റും കൗൺസിലും ചേർന്ന് പുതിയ നിയമം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രകാരം ഒരു രാജ്യത്തിന് വിസ ഫ്രീ പ്രവേശനം നിഷേധിക്കാൻ ഇനിയൊരു ശക്തമായ നിയമാധികാരവും യൂറോപ്പിന് ലഭിക്കുന്നു. മാനവാവകാശ ലംഘനങ്ങൾ, ഐക്യരാഷ്ട്രസഭയുടെ ചട്ടക്കൂട് ലംഘിക്കൽ, അന്താരാഷ്ട്ര കോടതികളുടെ വിധികളെ അവഗണിക്കൽ, ഇതൊക്കെ ഇനി ഒരു രാജ്യത്തിന് വിസ ഫ്രീ ലഭ്യത നഷ്ടമാക്കാനിടയാക്കും. മൈഗ്രേഷൻ ആക്രമണങ്ങൾ, അതായത് ലക്ഷ്യബോധത്തോടെ മാറ്റിവെക്കുന്ന കുടിയേറ്റ പ്രവാഹങ്ങൾ, ഗോൾഡൻ പാസ്പോർട്ട് പദ്ധതികൾ, അങ്ങനെയുള്ള നീക്കങ്ങൾക്കും ഇനി യൂറോപ്പിന്റെ മറുപടി കടുപ്പമാകും. ഇത് ഡിപ്ലോമാറ്റ്മാർക്കും ബാധകമാകാം. സേവന പാസ്പോർട്ടിലോ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടിലോ എത്തുന്ന ഉദ്യോഗസ്ഥർക്കും ഇനി വിസ ഫ്രീ യാത്ര എളുപ്പമാകില്ല. രാജ്യങ്ങൾ നിയമലംഘനം ചെയ്താൽ അവർക്കും തടസ്സം നേരിടേണ്ടി വരും. ഈ നിയമത്തിന് പിന്നിൽ നിന്ന എം ഇ പി മാത്യാസ് നിയമിച്ച് ഇങ്ങനെ പറയുന്നു: ഇത് പുതിയ ഭീഷണികൾക്കും ജിയോപൊളിറ്റിക്കൽ സംഭവങ്ങൾക്കുമുള്ള ശക്തമായ മറുപടിയാണ്. രാജ്യങ്ങൾ നിയമം പാലിക്കണം, അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികൾക്ക് വിസ ഫ്രീ പ്രവേശനം നഷ്ടമാകും. ഇപ്പോൾ യൂറോപ്യൻ കമ്മീഷന് അനുമതിയുള്ളത് താൽക്കാലിക വിലക്കുകൾ തുടങ്ങാനാണ്. എന്നാൽ പുതിയ നിയമപ്രകാരം നിയമലംഘനം തുടരുകയാണെങ്കിൽ ആ വിലക്കുകൾ സ്ഥിരയാകും. അത് അർത്ഥമാക്കുന്നത് എന്താണ്? U A E, Brazil, Japan പോലുള്ള രാജ്യങ്ങൾക്കുള്ള യാത്രക്കാർക്ക് ഇപ്പോൾ കാര്യങ്ങൾ സാധാരണയായി തുടരാമെങ്കിലും രാജ്യങ്ങളുടെ സർക്കാർ തെറ്റായ വഴികൾ തെരഞ്ഞെടുത്താൽ യൂറോപ്പ് ഇനി ശക്തമായി പ്രതികരിക്കും. ഇനിയൊരു യുഗം തുടങ്ങിയിരിക്കുന്നു. യൂറോപ്പിലേക്ക് വിസ ഫ്രീ പ്രവേശനം ഇനി തികച്ചും ഒരു ആനുകൂല്യം മാത്രമല്ല, അത് ഇപ്പോൾ ഒരു ഉത്തരവാദിത്വവുമാണെന്ന് യൂറോപ്യൻ യൂണിയൻ വ്യക്തമാക്കുന്നു. ഇതുപോലെ പ്രധാനപ്പെട്ട യൂറോപ്പ് വാർത്തകൾക്കായി Europe Vartha Vision channel subscribe ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണാം മറ്റൊരു വിശേഷത്തോടെ. നന്ദി.